എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളൊരു കാസർഗോട്ടേക്ക് പോവാണ്. കാസർഗോട്ടേക്ക് ഈ സമയത്ത്, ഈ മഴക്കാലത്ത് കാസർഗോട്ടേക്ക് പോയിക്കുണ്ടാവും. ഇനിയിപ്പോൾ എന്താണ്, മെയ് മാസം ഏറ്റവും പരിപാടികളുടെ അവസാന സമയമാണ്. അപ്പോൾ ഏകദേശം അവസാനമായി, പരിപാടിയുടെ അവസാനമായി. അപ്പോൾ 25-ാം തീയതി, ഇന്ന് 24-ാം തീയതി രാത്രി, ഇന്ന് രാത്രി തന്നെ ഞങ്ങൾ പോകുന്നുണ്ട്. ഏകദേശം കാസർഗോഡിൻ്റെ അറ്റത്താണ് പരിപാടി. അപ്പോൾ നാളെ രാവിലെ ഇവിടെ എത്തി സൗണ്ട് ചെക്കൊക്കെ കഴിഞ്ഞിട്ട് പരിപാടി ചെയ്യാമെന്നാണ് കരുതുന്നത്. അപ്പോൾ ഈ സീസണിലെ ഏറ്റവും അവസാനത്തെ പരിപാടി ആയതുകൊണ്ട് തന്നെ ഒപ്പമുള്ളവരെയും ബാക്കിയുള്ളവരെയൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് ഞാനേ പരിപാടിക്കുള്ളവരെയൊക്കെ ഒന്ന് കാണിച്ചു തരട്ടെ. രാത്രി ഏകദേശം 8:30 ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ് കാസർഗോഡേക്ക്. അപ്പോൾ നമ്മളൊപ്പമുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്, ഒന്ന് പരിചയപ്പെടുത്താം. അഭിനവിനെ ഓൾറെഡി കണ്ടതാണ്. ഇത് സിദ്ധാർത്ഥ്.
ഓക്കെ.
അത് അഭയൻ. അഭയനെ പരിചയപ്പെടുത്തുന്ന സമയത്ത് സൂചിപ്പിക്കാനുള്ളത്, നമ്മളെ കറങ്ങണ വീഡിയോ, തെറിക്കുന്ന വീഡിയോ, ചാടുന്ന വീഡിയോ, അങ്ങനെ പല പല വീഡിയോസ് കാണാറുണ്ട്.
Hello hello hello.
ഓരോ പരിപാടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപാടിയുടെ എല്ലാ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും അഭയനാണ്.
അതെ അതെ, ഞാൻ തന്നെ. അതെ അതെ.
ഞങ്ങൾ 2-3 മണിക്കൂർ സ്റ്റേജിൽ ചാടുമ്പോൾ അതേപോലെ ക്യാമറയും കൊണ്ട് അങ്ങോട്ടും പോയി ഇങ്ങോട്ടും പോയി സാധനം അവസാനം പരിപാടി ഞൊടി ഇട കൊണ്ട് നിങ്ങളെ ഇടയിലേക്ക് എത്തിക്കുന്നത് അഭയനാണ്.
Thank you, thank you.
അഭയനെ പരിചയപ്പെടുത്തും. അഭയ, സ്ഥലവും വീടൊക്കെ പറയാം.
ഹലോ, നമസ്കാരം. എൻ്റെ പേര് അഭയ് എന്നാണ്.
ഓ, എന്താ ഇത് സിനിമയെ പറയണല്ലോ പറഞ്ഞ. എൻ്റെ പേര് അഭയൻ എന്നാണ്, ഇന്റർവ്യൂ പോലെ.
സോറി സോറി.
പറയ്, ശരിക്കും പറയ്.
എൻ്റെ പേര് അഭയ്. വീട് മലപ്പുറം തന്നെയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് അടുത്താണ് വീട്. ഏകദേശം ഓൾമോസ്റ്റ് 1 ഇയർ ആയി ഇപ്പോൾ അതിലേട്ടനൊപ്പം.
ഓൾമോസ്റ്റ് 1 ഇയർ
എടാ എന്താണിത്?
പറഞ്ഞു, കുഴപ്പമില്ല, പറഞ്ഞു കുഴപ്പമില്ല. ആ ആ പറയ് പറയ്.
ആ, അപ്പോൾ ഒരു ഏകദേശം വന്നിട്ട് ഞാൻ ഒരു കൊല്ലമായി.
ഒരു കൊല്ലായി ഏകദേശം.
അത് അതിന് ഞാൻ വന്നതിൻ്റെ ശേഷം അതിലേട്ടന് കുറേ റീൽസൊക്കെ വരാൻ തുടങ്ങി, നല്ല റീച്ചൊക്കെ കൂടിയത്.
ആ അതെ അതെ, സത്യം. ഇനി ജനം ചിരിച്ചു. ആ പറയ്. ആ ഇത് അഭയൻ പരിചയപ്പെടുത്തി.
ആ, ഇനി അടുത്ത ആള്, നീ ബൈ.
സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥ് കോഴിക്കോടാണ്. പഠിക്കണത് എവിടെയാടാ പറഞ്ഞ?
ഞാൻ മുക്കം MMO കോളേജിലാണ് പഠിക്കുന്നത്.
നമ്മളെ
ഡിഗ്രി അവസാന വർഷമാണ് ഇനി. അപ്പോൾ BSc computer science ആണ് ഞാൻ പഠിക്കുന്നത്.
ഓക്കെ. പിന്നെ ഇനി ഒരാളും കൂടി ഉണ്ട്, വയലിൻ വായിക്കണം. എല്ലാവരും ചോദിക്കണ്ട, എല്ലാവരും രോമാഞ്ച കഞ്ചുകവും എന്താണ് ഈ പഞ്ചായത്തിലെ ഏറ്റവും വലിയ മീശയുള്ളതുമായിട്ടുള്ള സുദേവാണ്.
ഉണ്ടംവരിയാണ്. കണ്ണിലുണ്ണിയാണ് കണ്ണില്.
എടാ സുദേവിനെ പരിചയപ്പെടുത്താം, അച്ഛണ്ടാക്കലി. സുദേവ് എന്നാണ് പേര്. സുദേവ് നമ്മളെ സിദ്ധാർത്ഥിന്റെ ഏട്ടനാണ് സുദേവ്.
അതെ.
ആ പറയ്, പഠിക്കണത്.
ഞാനിപ്പോ എന്താണ് ഫറൂഖ് കോളേജിൽ നിന്ന് ജേർണലിസം PG കഴിഞ്ഞു. പിന്നെ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അതിലേട്ടനൊപ്പമാണ്.
അപ്പൊ കാസർഗോട്ടേക്ക് പോകാനുള്ള പോക്കിലാണ് ഇവിടെ എല്ലാവരും ഉള്ളത്.
പിന്നെന്താ, അതെ,
അപ്പൊ ഏകദേശം വണ്ടി മുകളിൽ എത്തിയിട്ടുണ്ട്.
വണ്ടി അവിടെ കുറച്ച് നേരമായി വന്നിട്ട് നമ്മളിവിടെ മഴയെ കൊണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്.
ഓക്കെ.
ഇനി ഒരാളും കൂടി ഉണ്ട്, ഇതിന്റെ ഇടയിൽ വന്നിട്ടുണ്ട്. സുഭാഷ്. സുഭാഷിനെ പരിചയപ്പെടുത്തുമ്പോ സുഭാഷ് ആദ്യം മുതൽ എൻ്റെ ഒപ്പം ഉള്ള നമ്മളെ അനിയൻ തന്നെയാണ്, നമ്മുടെ മാമയുടെ കുട്ടിയാണ്.
എന്താ പറയണ്ടേ? Thank you.
വീട് ഇതാ ഇതിന്റെ അപ്പുറത്താണ്. ഇതിന്റെ അപ്പുറത്ത് പറഞ്ഞാൽ ഈ വീടിന്റെ അപ്പുറത്തെ വീട്.
ഇതിന്റെ അപ്പുറത്തന്നെ അപ്പുറത്ത് കുറച്ചുള്ളൂ, വളരെ അടുത്താണ്.
സുഭാഷ് നല്ലൊരു ഗ്രാഫിക് ഡിസൈനറാണ്. നമ്മളെ വീഡിയോ ഒക്കെ Edit ചെയ്യണത്, മറ്റേ ഈ യൂട്യൂബിലുള്ള മറ്റേ വലിയ വീഡിയോകളൊക്കെ എഡിറ്റ് ചെയ്യണതും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണതും ഒക്കെ എന്താണ് സുഭാഷാണ്.
Thank you.
സുഭാഷ് നല്ലൊരു പാട്ടുകാരനും കൂടിയാണ്. പിന്നെ സുഭാഷ് ഇപ്പോൾ PG കഴിഞ്ഞു അല്ലേ? എവിടെ
PG കഴിഞ്ഞ് ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ PG journalism കഴിഞ്ഞു. എന്നിട്ടിപ്പോൾ നിലവിൽ വീട്ടിലിരിക്കുകയാണ്, ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ, മെല്ലെ കാസർഗോട്ടെ പരിപാടിക്ക് പോകാൻ നിൽക്കട്ടെ. കാസർഗോട്ടെ പരിപാടിക്ക് ഇന്ന് രാത്രി ഇറങ്ങാനുള്ള പ്രധാന കാരണം എന്താ അറിയോ? നമുക്ക് സ്ഥിരമായിട്ട് ഒരു 3 വർഷമായിട്ട് വണ്ടി ഡ്രൈവർ, അതായത് നമ്മുടെ ട്രാവലർ കൊണ്ടുപോകുന്നത് ഉണ്ണിയേട്ടനാണ്. ഉണ്ണിയേട്ടന്റെ അളിയന്റെ കല്യാണമാണ് നാളെ. ഇന്ന് കല്യാണത്തലേന്നാണ്. അപ്പോൾ ഇന്ന് പോണ വഴിക്ക് ഇന്ന് ഉണ്ണിയേട്ടനല്ല ഡ്രൈവർ, അപ്പോൾ ഉണ്ണിയേട്ടനല്ല ഡ്രൈവർ. അപ്പോൾ അവിടെ കല്യാണത്തലേന്ന് എത്തണം, അവിടെ ഒന്നെല്ലാവരും ഒന്ന് കാണണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് കാര്യമായിട്ട് ഇന്ന് രാത്രി ഇറങ്ങണത്. പക്ഷെ പുറത്ത് നല്ല മഴയാണ്. വീണ്ടും ചോദിക്കുന്നുണ്ടാവും ഈ മഴക്കാലത്ത് അവിടെ പരിപാടി എന്നുള്ളത്. പക്ഷെ അവിടെ ചോദിച്ച സമയത്ത് കാസർഗോഡ് റെഡ് അലേർട്ടൊക്കെ ആണെന്നുണ്ടെങ്കിലും മഴ കുഴപ്പമില്ലാതെ പരിപാടി ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് എന്നറിയാം. പരിപാടി അവിടെ പോയിട്ട് ഇനി മാറ്റി വെക്കുമോ എന്നുള്ളത് വേറൊരു ടെൻഷനാണ്. എന്തായാലും പോകുന്നുണ്ട്. ചലോ കാസർഗോഡാണ്, പുറത്ത് നല്ല മഴയാണ്. പക്ഷെ വണ്ടി കുറച്ചപ്പുറത്താണ്. മാസ്കോട്ട് എന്ന് പറഞ്ഞൊരു ക്ലബ്ബുണ്ട്, എല്ലാവർക്കും അറിയുണ്ടാവും. ക്ലബിന്റെ അവിടെ വണ്ടി നിർത്തിയതാണ്. ഇവിടെ വണ്ടി തിരിക്കാനുള്ള സൗകര്യമില്ല, ട്രാവലർ ആയതുകൊണ്ട്. നമ്മ അങ്ങോട്ട് പോവല്ലേ? പോവാ. ഓക്കെ.
ഒരു വഴിയുണ്ടാ. ആ ഷൂ
അല്ലല്ല, പ്രോസസർ എടുക്കാതെ പരിപാടിക്ക് പോണം. പോവാ പോവാ പോവാ. എല്ലാ പരിപാടിക്കും കൃത്യസമയത്ത് എത്തുന്ന ഒരാളുണ്ട്. പരിപാടിയുടെ ഏറ്റവും മുന്നേ എത്തും. അതായത് പരിപാടി തുടങ്ങുന്നതിന് മുൻപ് കക്കൂസിലൊക്കെ ആദ്യം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും മുന്നേ ഇറങ്ങണ ഒരാളുണ്ട്. കാണിക്ക് കാണിക്ക്, ഓടണത് ഓടണം ഓടണം ഓടണം. കയറി പോന്നാളാ, കയറി പോന്നാളാ. കണ്ടിട്ടുണ്ട്, ആരുമല്ല, സംഷീദ് മാരിയാട്. സംഷീദിനെ കണ്ടിട്ടുണ്ടാവും. ഏതറിയോ? സംഷീദ് മറ്റേ സിനിമ ഇന്നലെ കാണാൻ പോയ സമയത്ത് ശ്രീഹരിനും സംഷീദിനും പരിചയപ്പെടുത്തിയില്ലേ? ആ സംഷീദ്. സംഷീദ് മറ്റേ സംഷീദാ വരുന്നു. ഇതാണ് കുട്ടൻ. കുട്ടൻ മോനുട്ടി മുഹമ്മദ് നിഷാദ്. നിഷാദ് സംഷീദിന്റെ അനിയനാണ്. Nishad lead guitar, bass guitar, പിന്നെ കീബോർഡ്, നമ്മുടെ എന്താണ് സ്റ്റുഡിയോയില് എഞ്ചിനീയറും കൂടിയാണ്, മെലോഡിയോയില് എല്ലാ പരിപാടിയും.
സുദേവിനെ പരിചയപ്പെടുത്തി. സുദേവ് ഇങ്ങോട്ട് വന്നാ ക്യാമറ ഒന്ന് അടിച്ച് കേട്ടിക്ക. ആ മീശ ശരിക്കും കാണുന്നുണ്ടോ നോക്കണം എല്ലാരും. മീശ വരും, മീശ വരും. ആ ആ ആ ഓക്കെ ഓക്കെ. അപ്പോ ഇനിയിപ്പോ ഉണ്ടല്ലോ രണ്ട് വേട്ടകൾ കൂടി വരാണ്ട്. ഒന്ന് ശ്രീഹരി വന്നിട്ടില്ല. എപ്പോ പോണെന്ന് പറഞ്ഞാ അറിയോ? 7 മണിക്ക് ഇവിടുന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞാ 7:48. ശ്രീഹരി വന്നിട്ടില്ല. കൃത്യസമയത്തെത്തുന്ന ഡ്രം വായിക്കുന്ന നിപുണായിട്ട് എത്തിയിട്ടില്ല. അവിടെ എല്ലാവരും അങ്ങോട്ട് നോക്കിട്ടോ ഒരു സമയത്തൊരു കാഴ്ച. നന്മയുള്ള ലോകമേ.
കാത്തിരുന്നു കാണുക ഇപ്പൊ വീഴും.
ആ, അത് ശരിയാ. അത് പാവങ്ങളായിട്ടുള്ള കുപ്പികളെ രക്ഷപ്പെടുത്തുന്ന സുഭാഷ് നറുകര. സുഭാഷ് കണ്ടിനു വീഡിയോ എടുക്കുകയാണുള്ളത് കണ്ടിനു എല്ലാരും. Okay okay. ഒരാളെ പരിചയപ്പെടുത്താൻ ബാക്കിയുണ്ട്. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, നിങ്ങളെ പരിചയപ്പെടുത്തുക. ഇത് നിപുണേട്ടൻ. നിപുണേട്ടൻ ഡ്രമ്മ് വായിക്കും, ഗിറ്റാർ വായിക്കും, വേണ്ടി എന്നൊക്കെ വായിക്കും. നിപുണേട്ടൻ ഇവിടെ ടാലൻസ എന്ന് പറഞ്ഞൊരു അക്കാദമിയിൽ ഒക്കെ പഠിപ്പിക്കുന്ന അധ്യാപകനാണ്. ഒരു നിത്യജീവിതത്തിലും ഒരു അധ്യാപകനാണ്. മഞ്ചേരിക്കാരനാണ്. ഞങ്ങളൊക്കെ മഞ്ചേരി റൗണ്ടാണ് എല്ലാവരും. പോവല്ലേ? പോവാ ഇനി ഉണ്ണിയേട്ടന്റെ വീട്ടിലേക്ക്. അപ്പൊ ഞങ്ങൾ പോകുന്നു ഉണ്ണിയേട്ടന്റെ വീട്ടിലേക്ക്. ഉണ്ണിയേട്ടന്റെ അവിടെ, ഉണ്ണിയേട്ടന്റെ വീട്ടിലല്ലേ പരിപാടി?
അല്ല, പന്നിപ്പാറ.
പന്നിപ്പാറ ഭാര്യ വീട്ടിലെ പരിപാടി.
ഉണ്ണിയേട്ടന്റെ ഭാര്യ വീട്ടിൽ, ഉണ്ണിയേട്ടന്റെ അളിയന്റെ കല്യാണമാണ് നാളെ. അങ്ങനെ ഗൈസ്, നമുക്ക് പുതിയ ഡ്രൈവറെ കിട്ടിയിരിക്കുന്നു, അനുവേട്ടൻ. അനുവേട്ടന്റെ വണ്ടിയിലാണ് നമ്മൾ പോണേ.
അനുവേട്ടനെ പരിചയപ്പെടുത്തി. അപ്പൊ ഇനി വീട്ടിലെത്തിയിട്ട് കാണാം. പാടുകയായിരുന്നു ഞാൻ. ഉണ്ണിയേട്ടൻ എവിടെ? പോയേക്കല്ലേ? സുഹൃത്തുക്കളെ, നമ്മള് ഉണ്ണിയേട്ടന്റെ വീട്ടിലെത്തി. ഇതാ ഉണ്ണിയേട്ടനെ പരിചയപ്പെടുത്തട്ടെ. ഇതാണ് ഉണ്ണിയേട്ടൻ. ഉണ്ണിയേട്ടനെ ഞങ്ങള് വന്ന സമയത്ത് തന്നെ പറയായിരുന്നു, ഉണ്ണിയേട്ടനാണ് ഏകദേശം 2-3 കൊല്ലമായിട്ട് നമ്മളൊപ്പം ഉള്ളത്. ഉണ്ണിയേട്ടൻ ഇന്ന് വരാൻ പറ്റില്ല. ഇന്ന് ഇവിടെ പരിപാടിയോട് പരിപാടിയാണ് സുഹൃത്തുക്കളെ.
വീഡിയോ എടുക്കാനാണ്.
അല്ല, വാതിലടയ്ക്ക്, ഓല കയറ്റി.
ഇതാണ് എന്റെ മൂന്ന് മക്കള്.
അതെ അതെ, ഉണ്ണിയേട്ടന്റെ 3 മക്കൾ. ആർക്കാ അതില് നമ്മളെ ഫുൾ എ പ്ലസ് കിട്ടിയ ആള് ഇതാക്കണോ? ആ, പിന്നെ രണ്ടാൾക്കാർ ഇതാക്കണു. ഉണ്ണിയേട്ടന്റെ സാമ്രാജ്യം. ആ,
ഞങ്ങളോ?
എല്ലാരും ഉണ്ട് ഇവിടെ. അപ്പൊ എല്ലാരും ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ്. എന്തായാലും സന്തോഷം. എന്താ നിങ്ങൾ എടുക്കാൻ പോയി? ഇനി വെള്ളം എടുത്തോളി ധൈര്യമായിട്ട്. Okay set. അഭയൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ ഉണ്ടാക്കി ക്യാമറ എടുക്കണ ചങ്ങായി ഇവിടെ ഒരു ചെമ്പ് ബിരിയാണീന്റെ പകുതി ഓൻ നോട്ടിട്ടിട്ടാണ് ഇവിടെ നിക്കണത്. ഞങ്ങളൊക്കെ വെള്ളം കുടിക്കുമ്പോ ഓൻ വെള്ളം ഒന്നും എടുത്തിട്ടില്ല. കാരണം നോക്കി വെള്ളം വേണ്ടാവില്ല ഏട്ടാ. എന്താ അറിയോ, ആ വെള്ളത്തിന്റെ ഗ്യാപ്പും കൂടി ഭക്ഷണം കഴിക്കാന്നുള്ള ആഗ്രഹത്തില് ഇങ്ങനത്തെ മനുഷ്യന്മാരെ പരിപാടിക്ക്, ഇങ്ങനത്തെ മനുഷ്യന്മാരെ പരിപാടി അല്ല, അത്ര കിട്ടിയാൽ.
വെറുതെ പറയട്ടോ, വെറുതെ വെറുതെ തള്ളാണ് തള്ളാണ്. ഞാൻ വെള്ളം എടുത്തിട്ടാണ് ഇവിടെ ഉള്ളത് കേട്ടോ.
സുഹൃത്തുക്കളെ എല്ലാരും പരിചയപ്പെടുത്തിയ സമയത്തേ ഇന്നലെ ഇവിടെ നമ്മളെ സിനിമയുടെ സമയത്തുണ്ടായിരുന്ന ശ്രീഹരി ഇതാക്കണു. ശ്രീഹരി പൂക്കി.
അപ്പോൾ ശ്രീഹരി മഞ്ചേരിയാണ്, കോവിലം കൊണ്ടാണ്.
നമസ്കാരം സുഹൃത്തുക്കളെ.
ഇന്നലെ കൃത്യമായിട്ട് പരിചയപ്പെടുത്തിയിട്ടില്ല. ഇപ്പൊ ഒരു മാഷാണ്. ഏത് സ്കൂളിലാണ്?
ചാരങ്കാവ് PMSA Charankavu.
ചാരങ്കാവ് സ്കൂളിൽ. അപ്പോൾ അങ്ങനെ പോണു. പിന്നെ ബാക്കിയുള്ള പിന്നെ ഇത് കണ്ടില്ലേ ബൊമ്മ, ഇങ്ങനെയാണ് നടത്തം.
നമ്മള് അല്ല, നമ്മള് കുട്ടികളെ പഠിക്കുമ്പോ പക്ഷേ
കുട്ടികളെ പിടി.
കുട്ടികളെ പഠിപ്പിക്കുമ്പോ നമ്മൾ കുട്ടികളായിട്ട് മാറണം, കുട്ടികളെ നമ്മളായിട്ട് മാറ്റാൻ പാടില്ല. അതാണ് പാഠ്യപദ്ധതി പറയുന്നത്. അപ്പൊ നമ്മൾ കുട്ടികളായിട്ട് മാറുമ്പോൾ
അതെ, ജൈനത്തിനാ സിബുമ്മ കളിക്കണതിനാ
നമ്മൾ അതിൻ്റെതായിട്ടുള്ള ഒരു സ്വഭാവ വ്യത്യാസങ്ങൾ നമുക്ക് ഉണ്ടാവുമല്ലോ. പിന്നെ സംഭവം എന്താ വെച്ചാൽ മൂപ്പർക്ക് 29 വയസ്സായി. അപ്പൊ അതിന്റെ ഒരു തന്തവായ്പ മൂപ്പർക്ക് ഉണ്ട്.
നോണ പറയാ, പച്ച നോണ.
അപ്പൊ നമ്മള് ഇതേപോലത്തെ കാര്യം ചെയ്യുമ്പോ മൂപ്പർക്ക് പറ്റൂല. കാരണം ഒക്കെ തന്തവൈബാണ്.
ഇക്കൊക്കെ 27 വയസ്സായിട്ടുള്ളൂ.
ആ, രണ്ടൊല്ലം മുന്നേ, രണ്ടൊല്ലം മുന്നേ, രണ്ടൊല്ലം മുന്നേ.
സത്യം പറയാ, 27 ആയിട്ടുള്ളൂ.
ഇത് ഹിന്ദി സീരിയൽ പോകണം.
ഇവിടെ സംശയം. കല്യാണ പരിപാടിക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ നമ്മളെ ഒരു പാട്ട് എന്തായാലും ആവശ്യമാണ്. അപ്പോൾ ഉണ്ണിയേട്ടൻ ഒരു പാട്ട് പാടണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ചെക്കന്മാരെല്ലാവരും ഇൻസ്ട്രുമെൻസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓൾറെഡി സെറ്റ് ചെയ്തിരുന്നു. പിന്നെ കല്യാണ വീട് ഫുൾ ഓൺ ഫുൾ പവർ ആയതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മളൊപ്പം കട്ടയ്ക്കൊപ്പം നിന്നു. ഫുള്ള് ഡാൻസും പാട്ടൊക്കെ ആയിട്ട് ചെറിയൊരു സമയം ഒന്ന് രണ്ട് പാട്ടുകൾ നമുക്കൊപ്പം കൂടി. അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ണിയേട്ടനൊന്ന് പരിചയപ്പെടുത്തി. കാരണം ഉണ്ണിയേട്ടൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ ആ പരിപാടിക്ക് അറ്റൻഡ് ചെയ്യാൻ വന്നത്. ആ സത്യത്തിൽ ഒരു 3 വർഷമായിട്ടുള്ള വലിയൊരു പരിചയമാണ് ഉണ്ണിയേട്ടനായിട്ടുള്ളത്. അതുകൊണ്ട് കൃത്യമായിട്ട് ഉണ്ണിയേട്ടനെ വൃത്തിയിൽ തന്നെ നമ്മൾ അവിടെ പരിചയപ്പെടുത്തി. എന്തായാലും അതിനുശേഷം എല്ലാ പരിപാടി അവസാനിപ്പിച്ചു. അപ്പോൾ സുഹൃത്തുക്കളെ, പരിപാടിക്കൊക്കെ ശേഷം ഞങ്ങൾ ഉണ്ണിയേട്ടൻ്റെ ഇവിടെ പരിപാടിയിൽ നിന്ന് നേരെ കാസർഗോട്ടേക്ക് പോവാണ്. പിന്നെ കാണാം. എന്താ പറയുക, രണ്ട് പരിപാടിയും കൂടി ഒരൊറ്റ വീഡിയോയിൽ വന്നാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ കാണാം.